ലോകായുക്ത ബിൽ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും വിജയമെന്ന് പി രാജീവ്. ലോകായുക്ത നിയമ ഭേദഗതി ബില്ലിന് അംഗീകാരം ലഭിച്ചത് സർക്കാരിന്റെ നേട്ടത്തിനപ്പുറം ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും വിജയമാണെന്ന് നിയമമന്ത്രി പി രാജീവ്. സംസ്ഥാന നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് പാസാക്കിയ ഒരു ബിൽ അന്ന് തന്നെ ഗവർണർ ഒപ്പുവയ്ക്കേണ്ടതായിരുന്നുവെന്നും എന്നാൽ അതുൾപ്പെടെയുള്ള ബില്ലുകൾക്ക് മേൽ അടയിരിക്കുകയാണുണ്ടായതെന്നും അദ്ദേഹം വിമർശിച്ചു. രാഷ്ട്രപതിക്ക് അയക്കേണ്ടതായ യാതൊന്നും ആ ബില്ലിലില്ല. മന്ത്രിസഭ ബിൽ അംഗീകരിക്കുന്ന ഘട്ടത്തിലാണ് വിവരം ഗവർണറെ അറിയിക്കേണ്ടത്. അപ്പോഴാണ് ഗവർണർക്ക് കൂടുതൽ വ്യക്തത ആവശ്യമെങ്കിൽ നടത്തേണ്ടത്. ആ ഘട്ടത്തിൽ അത് അദ്ദേഹം അറിയുന്നില്ല. പിന്നീട് നിയമസഭയിൽ വച്ച് അത് പാസാക്കി കഴിഞ്ഞാൽ അത് അംഗീകരിക്കുകയാണ് വേണ്ടതെന്നും മന്ത്രി പി രാജീവ് പറഞ്ഞു. ഗവർണർക്ക് ഭരണഘടന വായിക്കാൻ സമയം കിട്ടുന്നുണ്ടാവില്ലെന്നും അതാവാം ബില്ലുകളിൽ ഒപ്പിടാത്തതെന്നും അദ്ദേഹം പരിഹസിച്ചു. അതേസമയം ലോകായുക്ത ഭേദഗതി ബില്ലിന് രാഷ്ട്രപതി അംഗീകാരം നൽകിയ തീരുമാനം ദൗർഭാഗ്യകരമാണെന്ന് എ ഐ സി സി പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല. അഴിമതി നിരോധനത്തെ കശാപ്പ് ചെയ്യുന്നതാണ് തീരുമാനം. കോടതിയിൽ പോയാൽ രാഷ്ട്രപതിയുടെ അംഗീകാരം നിലനിൽക്കില്ല. ഭരണഘടനാ ബെഞ്ചിന്റെ വിധികളിൽ ഇത് വ്യക്തമാണ്. അഴിമതിക്കാരെ സംരക്ഷിക്കാനുള്ള നിയമ ഭേദഗതി പല്ലും നഖവും ഉപയോഗിച്ച് തടയും. നിയമപരമായി തന്നെ നേരിടും. ലോക്പാൽ നിലവിൽ വന്നിട്ടും കർശന വ്യവസ്ഥയോടെ ലോകായുക്ത നിയമം കർണാടകയിലുണ്ട്. കെ ടി ജലീൽ മന്ത്രിസ്ഥാനം രാജിവച്ചപ്പോഴാണ് തങ്ങൾക്കും ഇത് ബാധകമാകുമല്ലോ എന്ന വിചാരമുണ്ടായത്. മുഖ്യമന്ത്രിയെ അടക്കം സംരക്ഷിക്കാനാണ് കേരളത്തിൽ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. അഴിമതിക്കാരെ സംരക്ഷിക്കാനാണ് മന്ത്രി പി രാജീവ് ശ്രമിക്കുന്നതെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. K P C C president K സുധാകരന് മത്സരിക്കാൻ താൽപ്പര്യമില്ലെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞതാണ്. കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി കൂടി ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. ഈ ആഴ്ച തന്നെ സ്ഥാനാർത്ഥി പട്ടിക വരും. സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ അന്തരീക്ഷമാണുള്ളത്. മുസ്ലിം ലീഗുമായി യാതൊരുവിധ പ്രശ്നവുമില്ല. എൽ ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു നേട്ടവുമുണ്ടാകില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി.